കാര്യമല്ല, അന്ന അന്നം വേണം ഒപ്പം.
ഇടയ്ക്ക് ഓരോ സ്വഭാവം. ഇന്നലെ മിഞ്ഞാന്ന് ആ മീൻ വറുത്തതുണ്ടാവോണ്ടേ, മിഞ്ഞാന്നല്ല ഇന്നലെ ഇന്നലെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ ആ മീൻ കൂട്ടി ചോറുണ്ട് അവള്.
ഉണ്ടോ? ആ, അത് കുഴപ്പമില്ല.
ഉം ചോറല്ല കഞ്ഞി, വയറ് നിറച്ച് കഞ്ഞി കുടിച്ചു.
മീൻ കൂട്ടിയിട്ടൊക്കെ കഞ്ഞി മൂന്ന് നേരം കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
എരിവും പുളിയും കൂട്ടാണ്ടേ ഇത്തിരി കഴിയുമ്പോ ഒക്കെ അത് മേടിച്ച് തിന്നോളും. ഇപ്പൊ കഞ്ഞി മേടിച്ചു ചോദിച്ചു കുടിക്കാൻ തുടങ്ങിയില്ലേ.
ആപ്പിളൊക്കെ
മരുന്നൊക്കെ കഴിഞ്ഞോ?
മരുന്ന് കുറച്ചും കൂടി ഉണ്ട്, അത് കൊടുക്കണ്ട പറഞ്ഞിട്ടേ വല്ലാണ്ട് അത് അത് ശരിക്കും അത് കൊടുക്കാൻ പാ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് ഇത് പല്ല് കള കള എന്താ എന്ത് ടോണിക് കുടിച്ചിട്ട് കാര്യമില്ല, കുട്ടിക്ക് ആവശ്യത്തിനുള്ള ഇത് എന്താ പറയുക പുറമേ തന്നെ കിട്ടണം, അല്ലാതെ ശരീരത്തിൽ ഇപ്പം അത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആപ്പിളൊക്കെ മേടിച്ചിരുന്നു.
അത് കഴിക്കുമ്പോൾ പിന്നെ തന്നെ വേണം.
അതിന് തിന്നെ വേണം.
പിന്നെ രണ്ട് എന്താ പറയുക പല്ല് കറുത്ത കളറാവുക. ഡോക്ടർ പറഞ്ഞു രണ്ടു നേരം പല്ല് തേക്കണം, കറുത്ത കളറ് വരും പറഞ്ഞു.
അതെന്താ അത് അങ്ങനെ വരുന്നത്?
അതങ്ങനെ വരും പല്ലും കൂടി.
പല്ല് ഇതാക്കാത്തോണ്ടേ.
അപ്പൊ ആ മരുന്നിന്റെ ഒരു എഫക്റ്റ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയാ,
പല്ല് കറുപ്പം നോക്കണതേ.
ആ
ആ, നമുക്ക് പല്ല് പറിക്കുക.
അതാണ്ടോ രണ്ട് പല്ല് പുഴു തിന്നിരിക്കണുണ്ടോ.
പല്ലാണ് പല്ലാണ് പറിച്ചാലോ?
കൊടുക്കടാ, അത് വായ വായ പൊളിക്കുമ്പോ കൊടുക്കണം കേട്ടോ. പിന്നെ അവളെ കളിപ്പിക്കാൻ പറ്റില്ല. പിന്നെ അവള്
ഇല്ല ഇല്ല.
കൊടുക്ക് കൊടുക്ക് തിന്ന് തിന്നട്ടെ വായ നിറച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ മേമയുടെ വീട്ടിലാണ്. കുഞ്ഞാറ്റ ഇങ്ങോട്ട് വന്നപ്പോഴേ കുഞ്ഞാറ്റനെ കൊണ്ടുവരാൻ കുഞ്ഞാറ്റ ഇങ്ങനെ വിളി വിളിച്ച് ബഹളം വെക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതാ. വന്നേക്കുമ്പോ ഇവള് ഇവിടെ ഇതാണ്ടോ, എവിടെ അവലൂസുണ്ടല്ലേ, എന്താ ഗോതമ്പുണ്ട കഴിക്കുകയാണ് മാമി കുട്ടിയും കൂടി. അല്ലേ കുഞ്ഞാറ്റെ?
ആർക്കാ തൊണ്ടവേദനയാണ് പറഞ്ഞു?
ആ കുഞ്ഞുണ്ണിക്ക്
പനിക്കുണ്ടത്രേ.
അറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല, അമ്മ വിളിച്ചായിരുന്നത്.
നന്നായി.
നല്ല
ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യാൻ, ആരും ലൈക്കൊന്നും അടിച്ചില്ല പോയി.
ആ കുട്ടീൻ്റെ തൊണ്ടവേദന എടുത്ത് എന്താ കിടക്കണ്ട.
നോക്ക് ഫാൻ ഇടും. ഞാനൊരു ദിവസം ഫാൻ ഇടാതെ കടന്നിട്ടോ ഈ മഞ്ഞ് വന്ന ദിവസം. പക്ഷെ അന്ന് എനിക്ക് തൊണ്ടവേദന വന്നു കേട്ടോ. പക്ഷെ ഞാൻ ഫാനിട്ട് കിടന്നപ്പോ ഫാനിട്ട് കിടന്നപ്പോ ഇപ്പൊ ഒരു കുഴപ്പമില്ല.
അത് ഫാൻ ഇല്ലാണ്ട് കിടന്നിട്ടാണ്, ഫാനിട്ട് ശീലമായിട്ട്.
അല്ലടാ മഞ്ഞിങ്ങോട്ട് അടിക്കണില്ല ഉള്ളിക്ക്. ഫാനില്ലാണ്ട് കിടക്കുമ്പോ മഞ്ഞടിച്ചിട്ട് തൊണ്ടവേദന എടുക്കുക രാവിലേക്ക്. ആ ജനല് നമ്മള് മറച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഗ്ലാസിന്റെ ഇടയിൽ കൂടെ ആ ഗ്യാപ്പ് കൂടെ തണുപ്പ് കയറിയിട്ടേ.
ആ ഗ്ലാസിൻ്റെ ഇതിൽ ഗ്ലാസ് കൂടെ ഒക്കെ തണുപ്പ് ഊതി പോവും.
ആ അല്ല പിന്നെ അത് അതൊക്കെ എന്ത് അതൊക്കെ കടകടാനെ പറയുന്നു.
ഗ്ലാസ്സൊക്കെ മറ്റേ ഇതാണ്.
ഹായ് ഹായ്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിവിടെ ഒരു കൂട്ടം കൂടെ ഇവിടെ മേമയുടെ വീട്ടിൽ വന്നിട്ടേ മഞ്ഞും തണുപ്പിൻ്റെയൊക്കെ കാര്യം പറയട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷം?
വീഴും കേട്ടോ, വീഴും വീഴും.
എല്ലാവരുടെയും സുഖമല്ലേ?
ആടെ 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 ആടെ
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ, സപ്പോർട്ട് ചെയ്യേ. പുതിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇരിക്കിരിക്കാതെ വീഴും വീഴും. ഇന്ന് അരുതി കളിച്ച വീഴും.
അഞ്ച് പേരുണ്ട് കേട്ടോ, ആരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടില്ല.
അവിടെ ഇരിക്കും, അതൊക്കെ ഞാൻ ആട്ടിയ വീഴും.
കൊറേ നേരായി അരിക്കണു കടിക്കണു തോന്നുന്നു.
കസേര കളി കളിച്ചാ
എന്തോ ഒരു പുഴ തോന്നുന്നുണ്ട്. ശ്ശോ. ഏതിനും മാറാലെ നമ്മളിങ്ങനെ വരുമ്പോ മാറാലുണ്ടാവൂലേ? മാറാലെ പുഴു എന്തെങ്കിലുമൊക്കെ തൂങ്ങി നിൽക്കണ്ടെങ്കിലേ നമ്മളിങ്ങനെ എന്തെങ്കിലും പുറത്തു കൂടെ ഒക്കെ ഇങ്ങോട്ട് വരുമ്പോഴേ ഇവരുടെ തലയിൽ കുടുങ്ങണേ. അങ്ങനെയാണ് പിരിപിരിയാൻ ഇറങ്ങണത്.
എന്ത് ശരീരത്തിൽ അയച്ചാലും അലർജി, മാന്തുക, ചൊറി തന്നെ ചൊറി.
ആ അലർജി. ഹായ് ഹായ്. ഫുഡ് കഴിക്കാനൊക്കെ ആയോ എല്ലാവർക്കും? ഒമ്പത് പേരുണ്ട് കേട്ടോ. ആരും ഒന്നും ലൈക്ക് അടിച്ചിട്ടില്ല. ഇപ്പൊ എട്ട് പേരായി.
കയ്യൊക്കെ മിനുങ്ങും,
ഏ
ആ
കയ്യൊക്കെ മിനുങ്ങും പറയാ.
ഉം. ഞാനിവിടെ വന്നപ്പോ ലൈവ് ചെയ്യാ. ഇവിടെ പിന്നെ ടി വി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ഗൈഡൻസ് മറ്റേത് സ്ട്രൈക്ക് വരുള്ളേ. ടി വി ഇട്ടിക്കാണ് അവിടെ ഇട്ട്. അപ്പൊ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ലൈവ് ചെയ്യാൻ പറ്റില്ല.
കൊടുക്കടാ. നോക്കിയോക്ക കുട്ടി വായ പൊളിക്കുമ്പോ
എടാ വായ വിളിക്കുമ്പോ കൊടുക്ക് കിട്ടാലും പിന്നെ പിന്നെ കുട്ടി ഇത് തിന്നില്ല. കൊടുക്കടാ, കളിപ്പിക്കല്ലേ. അത് തിന്നുമ്പോഴേ അത് തിന്നുള്ളൂ. കൊടുക്ക്.
ആകെ തിന്നത്
എന്താ മാമ കാട്ടണ പൊന്നോ?
മാമ എങ്ങനെ മാമ എങ്ങനെ കൊടുത്താലും തിന്നും.
ഉം മാമൻ കാട്ടണ വായിൽ കൊണ്ടുപോയേ മാമന്റെ വായിക്ക്.
തേങ്ങ അധികം കൊടുക്കണ്ട കേട്ടോ. തേങ്ങ വെറുതെ ആണെങ്കിലും അവള് തിന്നി.
അതെ, അങ്ങനെ കാട്ടുവേ. അതെ അതെ, അങ്ങനെ കാട്ടുവേ.
Come Kamaraj hi. Hello sister. Hi hi. How are you sister? Family fine sister.
ചീത്ത പറയുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു തെറ്റ്.
Okay okay. എല്ലാവരും സുഖമായിരിക്കണം കേട്ടോ.
അല്ലെങ്കിൽ
ചീത്ത പറയുമ്പോഴല്ല, മുണ്ടിയാ തെറ്റും.
Like okay sister. Thank you thank you thank you thank you.
ചീത്തൊന്നും പറയണ്ട, അത് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യ്, വേണ്ടെന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി.
Subscribe please my YouTube channel.
തെറ്റാണ്ട് എവിടെയും പോകാം.
Sub please support. നീ തമിഴ്നാട് സ്പീക്കിംഗ്.
ഷോപ്പിംഗ് ഒന്നും വേണ്ട.
തമിഴ്നാടാണോ?
ഏയ് അത് അത് തിന്നിട്ട് നിന്റെ ചുരുക്കി കൊടുത്ത് തേച്ചു.
Your place Tamil Nadu?
അതാ തിന്നു പോയിട്ട്
ശരി, തമിഴ്നാട് എങ്കെ? നിങ്ക ഊര് എങ്കെ? എന്നെ ഫുഡ് സിസ്റ്റർന്നോ?
അമ്മ ഒന്ന് സമാധാനത്തിൽ സീരിയൽ കാണട്ടെ.
എന്നാ ചോറ്, പിന്നെ പയറ് കുളമ്പ്,
അമ്മമ്മ
കുളമ്പോ
പിന്നെന്നാ വേറെന്നാ? ശരി, ആ ഉണക്ക മീൻ fish fry fry. Tamil Nadu Velankanni. Okay okay. Velankanni കേട്ടിருக்கு.
தெரியாது, നമുക്ക് தெரியாது உங்களோட ഭാഷ.
കുളമ്പ് എന്താ കൂട്ടാനേന്ന്? അതന്നെ കുളമ്പ്.
சரி, உங்களோட நேம் என்ன?
അപ്പൊ കാ കാ കുളമ്പിനെന്താ പറയുക? കൂട്ടാൻ
குழம்பு.
കേൾക്കണ്ട എന്നാ പിന്നെ ശരി.
തമിഴ് പറയണ മലയാളം ഏതാ തമിഴത്തി വിചാരിക്കും.
സായിപ്പ് തെറി വിളിച്ചാല് സായിപ്പ് നല്ല തെറി ഓൻ പിന്നെ പൊയ്യാലും വെക്കിടാൻ മറിച്ച് പറഞ്ഞിട്ട് കേസാണ് അല്ലെങ്കിൽ.
ചേച്ചി മലയാളം അറിയാനാ? ചേച്ചി മലയാളം അറിയാനാ?
ഏയ് കഴുത്ത് കൊടുക്കുന്നേ
Malayalam is not simple, is terrible, very very terrible.
Malayalam தெரியுமா? சரி, எப்படி இருக்கு? நல்லா இருக்கா? உங்கள நேம் பேசலாம். எங்க செல்லு பேர் என்ன?
കുട്ടി തല
പേര് മർഷൽ സെറിയോ. ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ലൈക്ക് ചെയ്യ്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നാല് പേരുണ്ട് കേട്ടോ, ആരും ലൈക്ക് അടിച്ചിട്ടില്ല. പ്ലീസ് ലൈക്ക് കേട്ടോ.
മാമ
ഞാനല്ല, അതാ
മലയാളം
അതാ
മലയാളം നോന്നോ
മാമ
ഞാനല്ല, അത് എന്തൊക്കെ കേൾക്കാം.
നൗന്നോ?
അതാ ഉം. ഓ പറയുക.
ഇതാ ഞാനല്ല,
ഉം.
മതിയോ?
ഉം, മതിയായി.
മതിയെങ്കിൽ അവള് മതി എന്ന് പറയും. Village working farmers. Okay okay.
നാളെ കൽപ്പാത്തി തേരാണ്.
ഉം നാളെയല്ലേ?
ഉം.
ഉം.
രഥോത്സവം.
മൂന്ന്. അയ്യോ ഇപ്പൊ പോവാൻ പാടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. അതാ ഇങ്ങോട്ട് നിന്ന് പറ, ഇങ്ങോട്ട് ഇവിടെ ഇരിക്ക്. അമ്മേ അയ്യോ, ഇങ്ങോട്ട് ഇരിക്ക്. ഹായ് പറ, നേരെ പറ, ഹായ് പറ. Hi tata. Good night പറ എല്ലാരോടും. Good night. ആ ഗുഡ് നൈറ്റ്. ഓ ആ സൂപ്പർ സൂപ്പർ. ആ സൂപ്പർ സൂപ്പർ.
മുടി കെട്ടിയത് കാണിച്ചു കൊടുക്കുന്നേ.
മുടി കെട്ടിയത് കേട്ടോ, ഹെയർ.
ഉം.
ആരെങ്കിലും ഫോണുണ്ടാ? പൈസയുള്ള ആരെങ്കിലും ഫോണുണ്ടാ?
ആ, എന്റെ ഫോണുണ്ടല്ലോ അവിടെ.
ആ
ഉം. ഉം.
ആ പുൽച്ചാടി പുൽച്ചാടി. അയ്യോ പാറ്റയാണ് കേട്ടോ. ഈ പാറ്റ നല്ല കടി കടിക്കും.
ഉം.
ഫ്രണ്ട്സ് എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ.
ഉം.
അമ്മോ, അതിനെ കൊല്ലേറിയമ്മ, അതിനെ കൊല്ല്.
ഉം. കണ്ടു കണ്ടു അമ്മ കണ്ടു. അത് കടിക്കാതേ.
ഇത് കടിക്കണതാണ്. മറ്റേതാണ് ഈ ബിരിയാണി. ഇത് ആ ഡ്രസ്സിലൊക്കെ കേറിയണ്ടല്ലോ. അമ്മ
പാമ്പികളത് കടിക്കൂ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, മാമടത്തേക്ക് പോ, മാമടത്തേക്ക് പോ.
മാമ ഫോൺ വിളിച്ച് അങ്ങോട്ട് പോരെ.
മാമ വിളിച്ചോട്ടെ, അതിനെന്താണ്?
കൊടുക്കടി. ചത്തു. കുട്ടി കുട്ടി ഞെട്ടി പാത്രം കൊണ്ടിട്ട്.
ഈ പെണ്ണരുത്തി കൊണ്ടുവന്ന് തള്ളുകയാണ് അവ ചെയ്യുന്നത്. അയ്യോ, ഇപ്പൊ പോണ്ടേ, കുറച്ചായിട്ട് പോയി.
ആ എന്താ
അതാ അമ്മമ്മ കിടക്കണു,
നാളെ
അമ്മമ്മ കിടക്കണു. ഇപ്പൊ പോവാൻ പറ്റില്ല, കുറച്ച് കഴിയണം.
നാളെ പറ്റിയോ?
ഇപ്പൊ മതിയാ എവിടെ കളിച്ചത്?
അതാ അപ്പൊ ഞാൻ വരണ്ടായിരുന്നു, ഇപ്പൊ വന്നോണ്ട പ്രശ്നായി. അങ്ങോട്ട് പോവാൻ പറ്റില്ല പൊന്നെ. അവിടെ അമ്മ ഒക്കെ വാതിലടച്ച് പോയി. ഞമ്മളിന്ന് ഇവിടെ കിടക്കണതേ, ഇവിടെ കിടക്കണതേ. അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല.
ഇവിടെ അവിടെ അമ്മ ഉണ്ട്.
മൂന്ന് പേരുണ്ട്, എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും. അവിടെ ആരുമില്ല. ചെരുപ്പ് എവിടെ എന്റെ?
ചെരുപ്പ് പറയുമ്പോൾ ഇങ്ങോട്ട് എടുത്തു കൊടുത്തായിരുന്നു. ഞാൻ എന്ത് കാട്ടി?
ചെരുപ്പ് വലിച്ചെറിഞ്ഞ തോട്ടക്കട പോയിട്ടുണ്ടാവും. അപ്പൊ
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ കൊണ്ടുവച്ച് ചെരുപ്പ്?
ഇന്നത്തെ
ആ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മളെ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇന്നത്തെ സൈറ്റ് കൊടുക്കണ്ടേ?
ആരൊക്കെയോ ഒരാളുണ്ടല്ലോ ലൈ ലൈവില്.
അവിടെ പോയപ്പാ ചെരുപ്പ്.
ബാക്കിയുണ്ടേ?
ആ സമയം എട്ടര മണിയായില്ലേ?
അതാ ചെരുപ്പ്
കാണാല്ലേ? ചെരുപ്പ് പോയി തെരഞ്ഞെടുക്ക്,
വലിച്ചെറിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങോട്ട് എടുത്ത് കയറ്റി വെച്ചേ. കുട്ടിയുടെ ചെരുപ്പ് ഇപ്പൊ എവിടെ?
പോയി തെരഞ്ഞെടുക്ക്.
അതല്ല, എവിടെ വെച്ചാണാവോ? എവിടെ കൊണ്ടുവച്ചാ അവിടെ കുട്ടി ചെരുപ്പ്? എവിടെ? ഇവിടെ ഒന്നുമില്ല. ഇതാ അവിടെ ഇല്ലേ? അതിന്റെ ഉള്ളിൽ എവിടെ കൊണ്ടുവച്ചു? ഉണ്ടോ? കണ്ടോ? കാണാല്ലേ? ആ കാണാലോ. പിന്നെ എവിടെ ഇപ്പൊ കുട്ടി ചെരുപ്പ് കൊണ്ടുപോയി?
വേറെ ഒരു ദിവസം നമ്മൾ പോണത്രേ.
ഇവിടെ വെച്ചു, കാണാല്ല അത്ര.
ആ അതന്നെ.
ആ അവളുടെ ചീപ്പ് കാണാനില്ല.
എനിക്ക് വയ്യ, ഞാൻ എല്ലാ ദിവസവും വരുള്ളൂ.
എവിടെ നോക്കട്ടെ അമ്മ.
ഞങ്ങളിവിടെ മേമയുടെ വീട്ടിലേക്ക് വന്നതാട്ടോ. നോക്കുമ്പോ കുട്ടി കുറെ നേരമായി വന്നിട്ട്, വൈകുന്നേരം
ദാ ചെരുപ്പ്.
അവിടെ പോവുക കുറച്ചേരം അതിനൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്
വന്നതാട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചോണ്ടിരുന്നപ്പോ പറഞ്ഞു ഇനി വീട്ടിക്ക് തന്നെ പോവാന്ന്.
അമല് അമല് പറഞ്ഞപ്പോ ആകെ പോകലേ ചെരുപ്പ് വെച്ച് മണ്ണൊക്കെ പറയുന്നത്.
അപ്പൊ ഇനി തിരിച്ചു പോവാ.
കുഞ്ഞാറ്റേ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ കുഞ്ഞാറ്റേ, ഇപ്പൊ പോണ്ടേ. അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഏ വേണ്ടടീന്നോ? ആ അയ്യോ, ആ പട്ടി കൊണ്ടേക്കോട്ടെ.
എന്താണ്?
ആ ചെരുപ്പെടുത്ത് വലിച്ചെറിഞ്ഞു.
എന്തിന്?
എനിക്കറിയില്ല
എന്താ വെച്ച് ഇപ്പൊ പോണ്ട പറഞ്ഞു.
എന്താണാവോ. പോണ്ട പറഞ്ഞതിനിപ്പൊ പോണ്ട. അതാ മാമ അതാ പപ്പു തിന്നണു. ഏ ആ വെള്ള പട്ടി കുട്ടികള്, ബോബു കുട്ടികള്.
ഞങ്ങൾക്ക് അതന്നെ എനിക്കും പറയാനുള്ളത്. ഞാനത് കേൾക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ.
Hi hi hi.
ഉം.
വീണു.
അവിടെ പോയി ആ സീരിയല് കാണാൻ അമ്മമ്മ അവിടെ സീരിയല് കാണാൻ അമ്മക്ക് അവിടെ പോയേ നിക്കാൻ പറ്റില്ല.
ആ, അങ്ങനെ തന്നെ പറഞ്ഞു. എന്നാ ദിവസം അങ്ങനെ പറഞ്ഞു ചോദിച്ചത്. ആ,
ഞാൻ എടുക്കില്ല. ചെരുപ്പ് ചെരുപ്പിട്. ചെരുപ്പ് എവിടെ? എവിടെ ചെരുപ്പ്? ആ എവിടെ ചെരുപ്പ്? ചെരുപ്പിട്. അവിടെ ആരാ ചെരുപ്പ് അങ്ങോട്ട് വലിച്ചെറിയാൻ പറഞ്ഞേ?
അതത്രേ ഉള്ളൂ.
ശരി, ഓക്കെ എന്നാ ബായ് എല്ലാവർക്കും കേട്ടോ, ഗുഡ് നൈറ്റ്.
നമ്മള് ദൂരെ കൊടുക്കും.